അപ്പോൾ രാവിലെ പോ രാവിലെ വെയിലിന് മുമ്പ് പോകണം എന്നുള്ളൊരു പ്ലാനാണ്. അപ്പം പത്ത് മണിക്ക് പൊതി കൊടുക്കുകയും വേണം. അന്നേരം പിന്നെ ഞാൻ വിചാരിച്ചു രാവിലെ എഴുന്നേറ്റ് എല്ലാം സെറ്റാക്കി പൊതി കൊടുത്തിട്ട് പോയി കഴിഞ്ഞാൽ സമാധാനമുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ രാവിലെ പോവാമെന്നും കരുതിയാണ് ഞാൻ രാവിലെ അഞ്ച് മണിക്ക് നാലമ്പതായപ്പോൾ ഞാൻ എഴുന്നേറ്റ് റെഡിയായി വന്ന് നേരെ അടുക്കളയിലേക്ക് നമ്മുടെ ചോറ് വെച്ച്, ചോറിനുള്ള വെള്ളം, ചോറിനുള്ള അരി അടപ്പയിട്ടതിന് ശേഷം ചോറ് വേവാൻ ഇച്ചിരി താമസമുണ്ടല്ലോ. അപ്പോൾ അത് അരി അടപ്പയിട്ടതിന് ശേഷം നേരെ ഞാൻ ഫ്രിഡ്ജിലിരുന്ന സാധനങ്ങളെല്ലാം എടുത്ത് വെളിയിൽ വെച്ചു.
അപ്പം ഞാൻ കുറച്ച് തോരന് അരിഞ്ഞു വെച്ചിരുന്നു. നമ്മുടെ വള്ളിപ്പയറുണ്ടല്ലോ, അത് അരിഞ്ഞു വെച്ചിരുന്നു. അപ്പോൾ അത് പെട്ടെന്ന് അതൊന്ന് സെറ്റാക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് എളുപ്പമായി. ആ ഞാൻ ആദ്യം കുറച്ച് തേങ്ങ തിരുമ്മിയിട്ട് പെട്ടെന്ന് തന്നെ കുറച്ച് മോര് കാച്ചിയെടുക്കുകയാണ് ചെയ്തത്. ആദ്യം ഫസ്റ്റ് അതാണ് ചെയ്തത്. അതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരുമിച്ച് തേങ്ങ കുറച്ച് തിരുമ്മി ഞാനങ്ങ് സ്റ്റോർ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം കുറേശ്ശെ കുറേശ്ശെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇന്ന് മീൻ കറി കറിയായിട്ട് വെക്കുന്നില്ല, ഞാൻ ഫുള്ളങ്ങ് വറുക്കാമെന്ന് വിചാരിച്ചു. അപ്പം പൊതിക്കും ആവും നമുക്കും ആവുമല്ലോ. ഞാൻ പറഞ്ഞല്ലോ ഞാൻ ചേട്ടത്തിയുടെ വീട്ടിലേക്ക് പോകുന്നത് കൊണ്ട് തന്നെ ഉച്ചയ്ക്ക് ഇങ്ങനെ വലിയ ഗംഭീരമായിട്ടുള്ള കഴിക്കാനോ എടുക്കാനോ ആരും ഇല്ലാത്തത് കൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ വറുത്തിരിക്കട്ടെ, അതാകുമ്പോൾ രാത്രിയിൽ എടുക്കാമല്ലോ. അപ്പം അങ്ങനെ സെറ്റപ്പ് ആക്കിയാണ് ഞാൻ വറുത്ത് വെക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എനിക്ക് കിട്ടിയത് അയിലയാണ്. ഒരു നാല് അഞ്ച് അഞ്ചോ ആറോ അയില ഉണ്ടായിരുന്നു. അപ്പോൾ അത് മൊത്തം അങ്ങ് വറുത്ത് കഴിഞ്ഞാൽ പൊതിച്ചോറിനുള്ളതും ആവും നമുക്കുള്ളതും എടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഞാൻ നേരെ നമ്മുടെ തോരനുള്ള സംഭവങ്ങൾ അരിഞ്ഞു വെച്ചിരുന്നത് ഞാൻ കടുക് വറുത്ത് അതിനകത്തേക്ക് തട്ടിയിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ മോര് കാച്ചി സെറ്റാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അന്നേരം ഇനി വലിയ പാടില്ല. എല്ലാം രാവിലെ നമ്മൾ തലേന്ന് തന്നെ ഇന്നത് ചെയ്യണമെന്നുള്ള സംഭവം രാത്രിയിലാണ് എന്നോട് വന്ന് പറയുന്നത് ഇങ്ങനെ വേണമെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്നും കരുതിയിരുന്നില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ പോയി വാങ്ങിച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ കൂടുതൽ സെറ്റ് ചെയ്യാമായിരുന്നു. പക്ഷേ എന്നോട് രാത്രിയിലാണ് പറഞ്ഞത്. പിന്നെ ഞാൻ വിചാരിച്ചു ഒരു നേരത്തെ ആഹാരം അത് ചമ്മന്തി ആയാലും അതൊരു സന്തോഷമല്ലേ, വേറെ തോനെയും കറികൾ കൊടുക്കുന്നതിലല്ലല്ലോ, ഒരു നേരത്തെ ആഹാരം കിട്ടുന്നതിലല്ലേ കൊടുക്കുന്നതിലല്ലേ ഒരു സന്തോഷം. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഉള്ളത് മതി എന്ന് കരുതി. അപ്പോൾ അങ്ങനെ ഞാൻ തോരനുള്ളത് സെറ്റാക്കി ഞാൻ അടപ്പയിലോട്ട് വെച്ചതിന് ശേഷം നേരെ ഞാൻ പിന്നെ കുറച്ച് തേങ്ങ ഇരിപ്പോ തേങ്ങ തിരുമ്മിയത് ഞാൻ വെച്ചിരുന്നെന്ന് പറഞ്ഞല്ലോ, എല്ലാത്തിനും കൂടി ഉള്ളതാണ് ഞാൻ തിരുമ്മിയത്. അപ്പോൾ അത് അരച്ച് നമ്മുടെ തോരനുള്ളത് അരച്ച് ഞാനത് സെറ്റ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ പിന്നെ മീനങ്ങ് വരഞ്ഞ് വെക്കുകയാണ്. വരഞ്ഞ് പൊടികളെല്ലാം ചേർത്ത് വെക്കണമല്ലോ. ചേർത്ത് വെക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് കുറച്ച് നേരം അത് ഇരുന്ന് സെറ്റാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾ മീനെല്ലാം ഒന്ന് വരഞ്ഞു വെക്കുകയാണ്. ഞാനിതിൻ്റെ തല കളയത്തില്ല. ഈ കൊല്ലം സൈഡിലുള്ളവരാരും ഈ മീനിൻ്റെ തല കളയില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ എനിക്കറിയില്ല, പക്ഷേ കൊല്ലം സൈഡിൽ ആരും തല കളയത്തില്ല. പക്ഷേ എൻ്റെ വീട്ടിൽ കളയും. എൻ്റെ വീട്ടിൽ ആർക്കും തല ഇഷ്ടമല്ല. വലിയ തേടിൻ്റെ ചൂരയുടെ ഇങ്ങനെയുള്ള തലകളെ എടുക്കാറുള്ളൂ. ഇങ്ങനെയുള്ള മീനുകളുടെ തലയൊന്നും ഞങ്ങളുടെ എൻ്റെ വീട്ടിലെടുക്കാറില്ല. പക്ഷേ ഞാൻ ഇവിടെ വന്നപ്പോൾ, കല്യാണം കഴിച്ച് വന്നപ്പോൾ ഇവിടെ എല്ലാത്തിൻ്റെ പൊടിച്ചാളയാണെങ്കിൽ പോലും അതിൻ്റെ തല ഇവിടെ എടുക്കും. പിന്നെ ഇവിടുന്ന് അത് കഴിച്ച് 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 എനിക്കതൊരു ശീലമായി. അതുകൊണ്ട് തന്നെ എനിക്കും ഇപ്പം ഞാൻ മീൻ കണ്ടിച്ച് കഴിഞ്ഞാൽ ഞാൻ തല എടുക്കും, അത് നിർബന്ധമായി തുടങ്ങി. എന്തായാലും ഞാനത് കളയാതെ തന്നെ കൊച്ച് നമ്മുടെ ചാള പൊടിച്ചാളയാണെങ്കിലും അതിൻ്റെ തല മാത്രം എടുത്ത് മസാല പുരട്ടി വറുക്കാൻ നല്ല ടേസ്റ്റാണ്. മൊരുമൊരാന്ന് വറുത്തെടുത്ത് നമ്മുടെ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കുരുമുളകും ഉപ്പുമൊക്കെ ഇട്ട് മൊരുമൊരാന്ന് വറുത്തെടുത്തിട്ട് കഴിച്ച് നോക്ക്, നല്ല അടിപൊളി ടേസ്റ്റാണ്. കഴിക്കാത്തവരൊന്ന് കഴിച്ചു നോക്ക് ചാളയുടെ തല.
അപ്പോൾ അങ്ങനെ അയില മൊത്തം എടുത്ത് നല്ല രീതിയിൽ നമ്മൾ ഒന്ന് വരഞ്ഞു വെക്കുന്നുണ്ട്. അപ്പം ഞാൻ തല ഞാൻ വറുക്കാൻ എടുക്കുന്നുണ്ട്, ഞാൻ കളഞ്ഞിട്ടില്ല. കഷ്ണം മാത്രം അവർക്ക് വെച്ച് കൊടുക്കാം, പൊതിച്ചോറിനകത്ത് വെച്ച് കൊടുക്കാം, ബാക്കിയുള്ളത് നമുക്ക് എടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ ആറ് അയിലയോ ആറോ അഞ്ചോ ആറോ അയിലയോളം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി അയിലയുണ്ട് അതിനകത്ത്. അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ കുറച്ച് തലയെടുത്ത് വറുത്ത് വെച്ച് നമുക്ക് കഴിക്കാമല്ലോ എന്ന് കരുതി കുറച്ച് തലയും ബാക്കി കഷ്ണങ്ങളും ഒക്കെ ആയിട്ട് എടുത്ത് എന്തായാലും അത് വറുക്കാനായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫുള്ള് ഞാനത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. തലേന്ന് തന്നെ ഞാൻ മീൻ കൊണ്ടുവന്നപ്പോൾ തന്നെ ഞാൻ കണ്ടിച്ച് വെച്ചിരുന്നു, പിറ്റേന്ന് എളുപ്പമാണല്ലോ എന്ന്. സംഭവം പൊതിച്ചോറിൻ്റെ ഒരു ഊഹം അന്നേരം ഇല്ല, എങ്കിലും പിറ്റേന്ന് രാവിലെ പെട്ടെന്ന് കറി വെക്കാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ച് ഞാനത് കണ്ടിച്ച് റെഡിയാക്കിയാണ് വെച്ചിരുന്നത്. അതുകൊണ്ട് എനിക്കത് എളുപ്പമായി. ഇല്ലായിരുന്നുണ്ടെങ്കിൽ ഞാനത് പിറ്റേന്ന് കണ്ടിച്ചിട്ടതിന് ശേഷം മാത്രമേ എനിക്കത് കറി വെക്കാൻ സമയം കിട്ടത്തുള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഞാനത് കണ്ടിച്ച് ഫുള്ള് കണ്ടിച്ച് വൃത്തിയാക്കിയതിന് ശേഷം അത് നല്ലതുപോലെ വരഞ്ഞ് സെറ്റാക്കി അതിനകത്ത് വെച്ചു. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ തോരൻ്റെ പരിപാടിയും കൂടി നോക്കുന്നുണ്ട്. തോരൻ അടപ്പയിലിരിക്കുകയാണല്ലോ, തോരൻ്റെ അരപ്പ് അടപ്പയിലിരിക്കുക, അത് ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തില്ലെങ്കിൽ അടിക്ക് പിടിക്കുമല്ലോ. അപ്പോൾ അതും ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മസാല, നമ്മുടെ മീനിനുള്ള മസാലകൾ പുരട്ടി വെക്കാമെങ്കിൽ പെട്ടെന്ന് തന്നെ അതിനകത്ത് ഒന്ന് പിടിക്കും. അപ്പോൾ വെച്ചാൽ ഞാനങ്ങനെ പിടിക്കാൻ കാത്തിരുന്നൊന്നുമില്ല, ഞാൻ പെട്ടെന്ന് തന്നെ വറുത്തെടുത്തു, വറുത്തെടുത്ത് മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ തോരൻ്റെത് വെന്ത് വെന്ത് വരുമ്പം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്താൽ മതി. ഇനി ആ ഒരു പരിപാടിയേ ഉള്ളൂ അതിനകത്ത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ തോരൻ്റെ എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നേരെ നമ്മൾ മീൻ വറുത്തതിനകത്തുള്ള പൊടികൾ ചേർത്ത് വെക്കുകയാണേ. അത് അപ്പോൾ തോരൻ്റെ ഒന്ന് സെറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് വെക്കാം. അപ്പം ഞാൻ കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്, അതേപോലെ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെന്താ കുറച്ച് ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട്. അതൊരു സ്മെല്ലിനും ഒരു ടേസ്റ്റ് വ്യത്യാസം തോന്നിയിട്ടുണ്ട് എനിക്ക്. എന്തോ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് നമ്മൾ ചിക്കൻ മസാല അല്ലെങ്കിൽ ഗരം മസാലയൊക്കെ ചേർത്ത് മീൻ വറുക്കുന്നതിന്. എല്ലാവരും അങ്ങനെ ചേർക്കുന്നുണ്ടോ എനിക്കറിയില്ല. ഞങ്ങൾ പക്ഷേ അങ്ങനെയൊന്നും ചേർക്കത്തില്ലായിരുന്നു. ഞങ്ങൾ കുരുമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ ഉപ്പ്, ഇത്രയും ഐറ്റംസ് ചേർത്താണ് ഞങ്ങൾ വറുക്കുന്നത്. ഇതുവരെ ഞങ്ങൾ അങ്ങനെ ആയിരുന്നു വറുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ചിക്കൻ മസാല അല്ലെങ്കിൽ ഗരം മസാല ചേർത്ത് കഴിയുമ്പോൾ വേറെ ടേസ്റ്റ് വന്നതിന് ശേഷമാണ് ഞാനത് ഉപയോഗിച്ച് തുടങ്ങിയത്. എല്ലാവരും എല്ലായിടവും പല രീതിയാണല്ലോ. അപ്പോൾ അങ്ങനെ അത് പുരട്ടി വെച്ചതിന് ശേഷം പിന്നെ നേരെ നമ്മൾ കുറച്ച് സാമ്പാർ റെഡിയാക്കണമല്ലോ. അതായത് രാവിലെ ഇന്ന് ദോശയാണ്. അപ്പോൾ ദോശയ്ക്ക് നമുക്ക് എന്തായാലും കറി വേണമല്ലോ. അപ്പോൾ രാവിലെ ദോശ കഴിച്ചിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അന്നേരം ദോശ കഴിച്ചിട്ട് പോകുമ്പോൾ സമാധാനമായിട്ട് കുറച്ച് നേരം ഇരുന്ന് അവിടം വരെ പോയി വരുമ്പോഴത്തേക്ക് വിശക്കില്ലല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ രാവിലെ ദോശ ചുടുന്നുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കറികൾ കറിക്ക് സാമ്പാറിന് ഐറ്റംസ് ഒന്നുമില്ല. അപ്പോൾ ഒരു ഉരുളക്കിഴങ്ങ്, ഒരു തക്കാളി, ഒരു സവാള, ഇത് മൂന്നും അതേപോലെ നമ്മുടെ സാമ്പാർ പരിപ്പും, ഇത് ഇത്രയും കൂടി ഇട്ടാൽ ഞാനൊരു തട്ടിക്കൂട്ട് സാമ്പാറാണ് റെഡിയാക്കിയത്. അപ്പോഴത്തേനും തോരൻ സെറ്റായിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് മിക്സ് ചെയ്തു. അങ്ങനെ അത് മിക്സ് ആയതിന് ശേഷം അത് റെഡിയായി. ആ തോരൻ റെഡി. അതിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പുകൾ ഉപ്പും എല്ലാം നോക്കി ഉപ്പ് പാവ പാകത്തിനിട്ട് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ഉപ്പും എല്ലാം റെഡി, ശേ സോറി തോരനെല്ലാം റെഡി ആയതിന് ശേഷം അത് മാറ്റി വെച്ചിട്ട് നമ്മൾ സാമ്പാറിൻ്റെ അതിൻ്റെ ഇടയിൽ കൂടെ നമുക്കത് പ്രിപ്പയർ ചെയ്യണം. ഇനി കയ്യോടെ തന്നെ മീൻ വറുക്കാനുള്ള സെറ്റപ്പ് ചെയ്യാം. അപ്പം ഞാൻ വലിയൊരു ചീ ചീനച്ചട്ടിയല്ല, ഇരുമ്പേട്ടി, ഞങ്ങളുടെ ഇവിടെ ഇരുമ്പേട്ടി എന്നാണ് പറയുന്നത്. അപ്പോൾ അതെടുത്ത് അടുപ്പിലേക്ക് വെച്ചു. അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള എണ്ണയും ഒഴിച്ച് നമ്മൾ മീൻ വറുക്കാനുള്ളത് ചൂ വെക്കാനാണ്. അപ്പോൾ അതൊന്ന് ചൂടാവുന്ന സമയം കൊണ്ട് നമുക്ക് സാമ്പാറിൻ്റെ എല്ലാ പൊടികളും ഐറ്റംസും എല്ലാം അതിനകത്ത് ചേർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ സാമ്പാർ പൊടിയാണ് ആദ്യം ഇട്ടത്. പരിപ്പ് കഴുകി അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, അത് പരുവത്തിന് എല്ലാവർക്കും അറിയാമായിരിക്കും, ഞാൻ ഒരുപാട് വട്ടം സാമ്പാർ വെക്കുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ പച്ചക്കറിയും ഇട്ട് വെക്കുന്ന സാമ്പാറായാലും ഒന്നുമില്ലാതെ ഏതെങ്കിലും ഒരു രണ്ട് ഐറ്റം വെച്ച് വെക്കുന്ന സാമ്പാറായാലും എനിക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് പച്ചക്കറികൾ അധികം ഇല്ലാത്ത സാമ്പാറിനാണ്, അധികം ഇല്ലാത്ത സാമ്പാറിനാണ്. ഇപ്പോൾ ഈ പറഞ്ഞല്ലോ, ഞാൻ ഉരുളക്കിഴങ്ങ്, ഒരു തക്കാളി, അതേപോലെ ഒരു സവാള, ഇത് ഇത്രയും ഞാൻ ഇട്ടിട്ടുള്ളൂ. പക്ഷേ നല്ല അടിപൊളി സാമ്പാറായിരുന്നു, നല്ല കുറുകിയ.
ജാറില്ലേ, അതൊക്കെ എല്ലാം ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ അവിടെ എല്ലാം വെള്ളം മോപ്പിൽ വെള്ളം വീണതൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഒന്ന് നീക്കി കൂട്ടി അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കുന്നുണ്ട്, വൃത്തിയായി സെറ്റാക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അത്യാവശ്യം ജോലികളെല്ലാം ഒരുവിധം ആയിട്ടുണ്ട്, കറികളെല്ലാം ഒരുവിധം ആയിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ച് കറി എന്ന് പറയുന്നത് പൊതിച്ചോറിലെ ഏറ്റവും മെയിൻ ഐറ്റമായ ചമ്മന്തിയാണ്. പൊതിച്ചോറായി കഴിഞ്ഞാൽ ചമ്മന്തി ഇല്ലാതെ എന്താഘോഷം. അപ്പം ഞാൻ മീൻ വറുത്തതുണ്ടായതുകൊണ്ടാണ് ഞാൻ മുട്ട പൊരിച്ച് വെക്കാത്തത്. അല്ലാന്നുണ്ടെങ്കിൽ മീൻ വറുത്തതും മുട്ട പൊരിച്ചതും ഇതൊക്കെ ആകുമ്പോൾ ഒരു പൊതിച്ചോറിന് അത്യാവശ്യം അത് മതിയല്ലോ. അപ്പോൾ ചമ്മന്തി അത് നിർബന്ധമാണല്ലോ, ഒരു പൊതിച്ചോറിന് ചമ്മന്തി നിർബന്ധം. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ചമ്മന്തിയും കൂടി അരയ്ക്കാം. അപ്പോൾ ചമ്മന്തി അരയ്ക്കാനായിട്ട് ഞാൻ തേങ്ങ മുമ്പേ ചിരകി സ്റ്റോർ ചെയ്ത് ഞാൻ വെച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ തേങ്ങ അത് പിന്നീട് എനിക്ക് തിരുമേണ്ടി വന്നില്ലല്ലോ. ആ ഒരു ഊക്കിന് ഞാനെല്ലാം ചെയ്തത് കൊണ്ട് അതങ്ങ് നടന്നു. അപ്പോൾ അങ്ങനെ അതിനകത്തേക്ക് മുളക് പൊടി, അതേപോലെ കൊച്ചുള്ളി, ഇഞ്ചി, പുളി, ഉപ്പ് ഇത്രയും കൂടി ഇട്ട് നന്നായിട്ട് ചമ്മന്തി ഒന്ന് മിക്സിയിലൊന്ന് അരച്ചെടുക്കുക. കല്ലിൽ അരച്ചെടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം, നമ്മൾ പിന്നെ മെനക്കെടില്ലല്ലോ. അപ്പോൾ അങ്ങനെ മിക്സിയിൽ ഇത് ഇത്രയും ഒന്ന് അരച്ച് റെഡിയാക്കി എടുക്കാം. എടുത്തതിന് ശേഷം നമ്മുടെ ചമ്മന്തി അപ്പോഴത്തേക്ക് റെഡിയാവുകയെ. അപ്പോൾ ചമ്മന്തി അരയ്ക്കുന്ന പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഞാൻ എക്സ്ട്രാ ഒരു പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചമ്മന്തി സെറ്റായി അരച്ചിട്ട് വന്നു. അതിനുശേഷം നേരെ ഞാൻ ചായ ഇടാനുള്ള തിരക്കിലാണ്. അപ്പോഴത്തേക്കും ചായയൊക്കെ ഒന്ന് റെഡിയായി വരുമല്ലോ. അപ്പോൾ മീനിൻ്റെ വറുക്കാനുള്ളത് അടപ്പേ തന്നെ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചായയും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചായ പിള്ളേർ എണീറ്റ് വരുമ്പോഴത്തേക്ക് ചായ ചൂടാറി കിട്ടുമല്ലോ. അപ്പോൾ എനിക്കും ഈ ചായ ചൂടോടെ കുടിക്കുന്നത് എനിക്കിഷ്ടമല്ല. ചെറിയ ഒരു ചൂടേ ആവാവൂ, എനിക്കതിൽ അപ്പുറം എനിക്ക് ചൂട് പറ്റില്ല. അപ്പോൾ നമ്മുടെ മീൻ ഒന്ന് ചരിച്ചൊക്കെ വെച്ച് കൊടുക്കുകയാണ്. ആ മീനെല്ലാം ഒന്ന് എല്ലാം ഒരേപോലെ ഒന്ന് വറുത്ത് വരണമല്ലോ, എല്ലാ ഭാഗത്തും എണ്ണ എത്തുന്ന രീതിയിലാവണമല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ സാമ്പാറൊന്ന് സെറ്റായി വെന്ത് വന്നിട്ടുണ്ട്. അതിനി നമുക്ക് അടപ്പയിലേക്ക് വെച്ചാൽ മതി. അപ്പോൾ അങ്ങനെ സാമ്പാറിൻ്റെ ഉപ്പും സാമ്പാറിൻ്റെ പരുവത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് നല്ലതുപോലെ കുറുകിയിരുന്നത്, അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് തിളപ്പിക്കാനായിട്ട് നമുക്ക് അടപ്പയിലേക്ക് വെച്ച് കൊടുക്കുക. അതവിടെ ഇരുന്ന് തിളയ്ക്കുന്ന സമയമാകും, മീൻ വറക്കുന്ന സമയമാകുമ്പോൾ അതും അവിടെ ഇരുന്ന് തിളയ്ക്കോളൂ തിളച്ചോളുമല്ലോ. അതിനുശേഷം നമ്മൾ കടുവറുത്ത് അതിനകത്തേക്ക് വെച്ച് ഇട്ട് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി, നമ്മുടെ സാമ്പാർ റെഡിയാവും. അപ്പോഴത്തേനും നമ്മുടെ ചായയും അപ്പുറത്തെ സൈഡിൽ റെഡിയാവുന്നുണ്ട്, ഇപ്പുറത്തെ സൈഡിൽ മീൻ വറുക്കുന്നതും റെഡിയാവുന്നുണ്ട്. അപ്പോൾ ഒരുവിധം പൊതിച്ചോറിനുള്ള എല്ലാ ഐറ്റംസും ആയിക്കഴിഞ്ഞു. ഇനി പ്രത്യേകിച്ച് കറികളോ കാര്യങ്ങളോ ഒന്നും വേണ്ട, എല്ലാം റെഡിയായി സെറ്റപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ചോറ് മാത്രം വെന്താൽ മതി, ബാക്കിയുള്ള എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻ വറുത്തത് ഒന്ന് ചെറു ഒന്ന് തിരിച്ച് ചില ഭാഗങ്ങൾ ചിലതിൻ്റെ ചില ഭാഗങ്ങൾ മൂക്കാനുള്ളത് ഞാൻ പിന്നെ ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് അതൊന്ന് സെറ്റപ്പ് ആക്കുന്നുണ്ട്. ഇനി നമുക്ക് സാമ്പാറിലേക്കുള്ള കടുവറുക്കാം. അപ്പോഴത്തേനും നമ്മുടെ മീൻ വറുത്തത് സെറ്റായിട്ടുണ്ട്. അത് നമ്മൾ നിർത്തി വെച്ചു. സാമ്പാറും നല്ലതുപോലെ തിളച്ച് പരുവായിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ കടുക് വറുക്കാനുള്ള പരിപാടികൾ നോക്കുകയാണ്. അതിനകത്തേക്ക് എണ്ണയും കടുകും എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം അത് നമ്മൾ സാമ്പാറിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം എല്ലാ ജോലികളും അത്യാവശ്യം എല്ലാ ജോലികളും കഴിഞ്ഞു. ഇനി നമുക്ക് ജോലികളൊന്നുമില്ല. അപ്പോൾ എല്ലാം ഒന്ന് ഒതുക്കി വൃത്തിയാക്കി മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ബാക്കി വൃത്തിയാക്കലും കൂടുതൽ അങ്ങനെയുള്ള പരിപാടികൾക്ക് കടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ സാമ്പാറെല്ലാം അടച്ചു വെച്ചതിന് ശേഷം പിന്നെ അവിടെ എല്ലാം ഒന്ന് വീ എന്തെങ്കിലുമൊക്കെ വീണിട്ടുണ്ടെങ്കിലോ എന്ന് വിചാരിച്ച് അവിടെ എല്ലാം ഒന്ന് അധികമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കാര്യം ഇന്ന് സമാധാനമായിട്ടുള്ള ക്ലീനിങ് ഒരു പാചകം നടന്നു. കാര്യം അതേപോലെ എനിക്ക് സമയമുണ്ടായിരുന്നു. സമയമെടുത്ത് സമാധാനപരമായിട്ടാണ് ചെയ്തത്. അപ്പോൾ നമ്മുടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പുളിശ്ശേരി റെഡിയായി, മോര് കാച്ചിയത് സോറി മോര് കാച്ചിയത് റെഡിയായി, അതേപോലെ ചമ്മന്തി, തോരൻ, പിന്നെ നമ്മുടെ മീൻ വറുത്തതും മീൻ വറുത്തതും റെഡി ആയിട്ടുണ്ട്. അതും കൂടി കഴിഞ്ഞ് പിന്നെ സമാധാനമായിട്ടിരുന്ന് നമ്മൾ ചായ ഇട്ടത് കുടിച്ച് തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേനും സമയം കണ്ടോ, ആറേ അര ആറര ആവാറായി. അത്രയും സമയം കൊണ്ട് എൻ്റെ ജോലി അത്യാവശ്യം എല്ലാ കാര്യങ്ങളും തീർന്നു. അത്യാവശ്യം എന്നല്ല, എല്ലാ കാര്യങ്ങളും തീർന്നു. ഞാൻ പിന്നെ തൂത്തതോ വാരിയതോ ഒന്നുമില്ല. കാര്യം അന്ന് രാത്രി ഞാൻ തൂത്തിട്ടാണ് ഞാൻ കിടന്നത്. അതുകൊണ്ട് വലിയ ചവറുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് ഞാൻ തൂക്കാനും ക്ലീനിങ്ങിനൊന്നും നിന്നില്ല. അപ്പോൾ ഞാനങ്ങനെ വെളിയിലോട്ടിറങ്ങി നോക്കിയപ്പോൾ നേരം ചെറുതായിട്ട് വെളുത്തു, നല്ല തണുപ്പുണ്ട്. നല്ല തണുപ്പെന്ന് വെച്ചാൽ നല്ല തണുപ്പുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ നേരം ഒന്നും നമുക്ക് റോ വെളിയിൽ നിൽക്കാൻ വയ്യാത്ത അവസ്ഥയാണ്, അതേപോലെ തണുപ്പുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇറക്കി കയറി പിന്നെ കൊച്ചുങ്ങളെ വന്ന് നോക്കിയപ്പോൾ രണ്ടുപേരും നല്ല ഉറക്കം. എങ്ങനെയാണോ കിടത്തുന്നത് അങ്ങനെയല്ല രണ്ടുപേരും തിരിഞ്ഞ് കിടക്കുന്നത്. എന്തായാലും അങ്ങനെ കിടന്ന് ഞാൻ കുറച്ച് നേരം പിന്നെ ഉണ്ണിക്കുട്ടൻ്റെ ദേഹത്ത് തലയും വെച്ച് കുറച്ച് നേരം അവിടെ കിടന്നു. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ പണിയിലേക്ക് കടക്കാം. പൊതിച്ചോറ് സെറ്റാക്കണ്ടേ. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് പാത്രം ഒരു പാത്രത്തിലേക്ക് കുറച്ച് ചോറ് എടുത്തുകൊണ്ട് വന്നിട്ട് അത് ഞാൻ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഒന്ന് ചൂടാറണമല്ലോ. പൊതുവെ പൊതിച്ചോറിന് ചൂടോടെ ഒത്തിരി ചൂടോടെ വേണ്ടല്ലോ, ചെറിയ ചൂടോടെ പൊതിഞ്ഞാൽ മതിയല്ലോ, എന്നാലേ അതിൻ്റെ ഒരു രുചി വരൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ചോറ് ഇട്ട് ആദ്യം ഫസ്റ്റ് ചോറിട്ട് പരുവമായി കഴിഞ്ഞ് നമുക്ക് കറികളെല്ലാം അങ്ങ് സെറ്റ് ചെയ്യാമല്ലോ. അതേപോലെ ഞാൻ പിന്നെ ചോറ് എല്ലാത്തിനകത്തും ഇട്ട് വെക്കുകയാണേ.
അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഞാൻ ദോശയും കൂടി ചുട്ടെടുക്കുന്നുണ്ട്. കാരണം ദോശ ചു അപ്പോഴത്തേന് സമയം ഞാൻ എല്ലാം പെട്ടെന്ന് കഴിഞ്ഞല്ലോ എന്നുള്ള രീതിയിൽ കുറച്ച് സമട്ടി അവിടെ ഇവിടെയൊക്കെ ഇരുന്നു. അപ്പം നോക്കിയപ്പോൾ സമയം പോകുന്നു. അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് തന്നെ ഇതെല്ലാം ഒന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കറികളെല്ലാം ഓരോന്നാക്കി. ആദ്യം ചമ്മന്തി വെച്ചു, പിന്നീട് തോരനെല്ലാം തോരനും മീൻ വറുത്തതും എല്ലാം ഞാൻ ഓരോ ഇലയിലാക്കി പൊതിഞ്ഞാണ് ഞാൻ ചോറിനകത്ത് വെച്ചത്. കാരണം ചില ആളുകൾക്ക് മീൻ ഇഷ്ടപ്പെടുന്നവരല്ല, ചില ആളുകൾ പിന്നെ പച്ചക്കറി ഐറ്റംസ് തിന്നാത്തവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടാത്ത, ഇപ്പം മീൻ കഴിക്കാത്ത ആൾക്കാരാണെങ്കിൽ വേറെ ഇരിക്കുകയാണെങ്കിൽ അവർക്കത് മീൻ മാറ്റാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പല ഇലകളിലാണ് ഞാനതെല്ലാം ആക്കിയാണ് ഞാനത് പൊതിഞ്ഞ് വെക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മോരും അതേപോലെ ഞാൻ ചെറിയ ചെറിയ നമ്മുടെ ഈ ഹോട്ടലിലൊക്കെ കിട്ടത്തില്ലേ ചെറിയ കവറിനകത്ത്, അങ്ങനെ കവറിനകത്താക്കി പാക്ക് ചെയ്താണ് ഞാൻ മോരുകളും എല്ലാം വെക്കുന്നത്. അതാകുമ്പോൾ മോര് വേണ്ടാത്തവർക്ക് വേണ്ട, വേണ്ടുന്നവർ ഉപയോഗിക്കട്ടെ, അല്ലാത്തവർ വേണ്ടാന്ന് വെക്കാം. അപ്പോൾ അങ്ങനെ കരുതിയാണ് ഞാൻ വെറുതെ മോരൊഴിച്ചിട്ട് വേണ്ട എന്ന് തോന്നുന്നു. ഇപ്പം മോര് വേണ്ടാത്തവർ വെറുതെ മോര് വേ അല്ലെങ്കിലും മോര് വേറെ ഇനി കൊടുക്കാനൊക്കത്തില്ലല്ലോ, ഒരു പൊതി അങ്ങനെയാണല്ലോ എല്ലാവർക്കും കൊടുക്കുന്നത്. അപ്പോൾ ആ പൊതിക്കകത്ത് തന്നെ നമ്മൾ വെച്ച് സെറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ തന്നെ ഞാനത് എല്ലാം കൂടി അതിനകത്തേക്ക് തന്നെ ആക്കിയിട്ട് പൊതിയാന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ദോശ ഇടുന്നുണ്ട്. അപ്പോൾ ദോശ ഇട്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും പിള്ളേർ രണ്ടുപേരും എണീറ്റ് വന്നിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ പൊതിയുന്ന സമയം കൊണ്ട് വിച്ചു വന്ന് ദോശ ഇട്ട് സഹായിക്കുന്നുണ്ട് എന്നെ. അപ്പോൾ ഒരു പൊതി പൊതിഞ്ഞപ്പോഴാണ് ഞാൻ അച്ചാറുള്ള കാര്യം ഞാൻ മറന്നുപോയത്. മാങ്ങാച്ചാറുണ്ടായിരുന്നു, ഞാനതങ്ങ് വിട്ടുപോയി. അപ്പോൾ പിന്നെ ബാക്കിയുള്ള പൊതിക്കകത്ത് ഞാൻ ഇച്ചിരി മാങ്ങാച്ചാറും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതിന് ശേഷം ഞാൻ ഓരോന്നോരോന്നായിട്ട് പൊതിഞ്ഞെടുക്കുകയും ചെയ്യുന്നുണ്ട്, ദോശ ചുടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ വിച്ചു വന്നു, വിച്ചു ബാക്കി ദോശ വിച്ചുവാണ് ചുട്ടെടുക്കുന്നത്. അപ്പോൾ ആൾ ചുട്ട് മാറ്റിയതിന് ശേഷം അവൻ പിന്നെ കുളിക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് അങ്ങ് പോയി. അപ്പോൾ അങ്ങനെ നമ്മൾ ഇലകളെല്ലാം അവസാനത്തെ ലാസ്റ്റ് ഇലയാണിത് കേട്ടോ. അപ്പോൾ ഇലകളെല്ലാം പൊതിഞ്ഞ് പേപ്പറിനകത്താക്കി നമ്മൾ കവറിനകത്താക്കി സെറ്റാക്കി അങ്ങ് വെച്ചു. രണ്ട് കവറിനകത്താക്കി ഞാനങ്ങ് അതേപോലെ അങ്ങ് വെച്ചു. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഭർത്താവിൻ്റെ അച്ഛന് സുഖമില്ലാതെ കിടക്കുന്നത് കൊണ്ട് അങ്ങോട്ട് പോകേണ്ടത് കൊണ്ടും ഇത് വരുന്ന സമയത്ത് ഇവർ വരുന്ന സമയത്ത് ഞാനിവിടെ കാണില്ല. അതുകൊണ്ട് ഞാൻ അപ്പുറത്തെ വീട്ടിൽ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. പിന്നെ നേരെ പോയി ഞാൻ ഒന്ന് കുളിച്ച് റെഡിയായി വന്നു. റെഡിയായി ഞങ്ങളെല്ലാം ഒരുങ്ങി നേരെ നമ്മൾ ചേച്ചിയുടെ വീട്ടിൽ ചേട്ടത്തിയുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അവിടുന്ന് ഒരു ഫ്രൂട്ട്സ് കടയിൽ കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചാണ് നമ്മൾ നേരെ അങ്ങോട്ട് പോയി. ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ ബൈ.